വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ സംരക്ഷണത്തിനും ആവാസ വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ഒമാന്റെ ഇടപെടലുകൾ എപ്പോഴും മാതൃകയാകാറുണ്ട്. ഇപ്പോഴിതാ അറേബ്യൻ മാനുകളായ ഫിഫ്റ്റി ഫോർ റീം ഗസലുകളെയാണ് മുഗ്ഷിൻ വിലായത്തിലെ കാട്ടിലേക്ക് തുറന്നുവിട്ടത്. പരിസ്ഥിതി അതോറിറ്റി ആരംഭിച്ച പുതിയ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ഇത്.
എഴുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ സംരക്ഷണ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. സ്ഥാപിത പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾക്ക് പുറത്തുള്ള ഒമാന്റെ ആദ്യത്തെ സംരംഭമാണിത്. ജി പി എസും സാറ്റലൈറ്റ് ട്രാക്കിംഗ് ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് ഗസലുകളെ നിരീക്ഷിക്കുക. ഇതിലൂടെ തുടർച്ചയായ നിരീക്ഷണവും സംരക്ഷണവും ഉറപ്പാക്കും. അവയുടെ സമഗ്രമായ ആരോഗ്യ പരിശോധനയും നടത്തും. Dhofar governor Sayyid Marwan bin Turki Al സയ്യിദിന്റെ നേതൃത്വത്തിലാണ് പദ്ധതിയുടെ നടത്തിപ്പ്. റീം ഗസൽ പ്രജനന പുനരധിവാസ പരിപാടി ഉൾപ്പെടെയുള്ള മുൻകാല പദ്ധതികളുടെ വിജയത്തിന്റെ ചുവടുപിടിച്ചാണ് പുതിയ നീക്കവും. രണ്ടായിരത്തി ഇരുപത് മുതൽ റിസർവിലും പരിസരത്തും വിവിധ ഗണത്തിൽപ്പെട്ട മാനുകളെയും തുറന്നുവിട്ടിരുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ഇനമായ റീം ഗസൽ സാൻ ഗസൽ എന്നും അറിയപ്പെടുന്നുണ്ട്. ചടുലത, നീണ്ട കഴുത്ത്, വീതിയേറിയ കണ്ണുകൾ, ഇളം നിറം എന്നിവ ഇതിന്റെ സവിശേഷതയാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ റബൂൽ ഖാലി മരുഭൂമിയിൽ ഇത് വംശനാശം സംഭവിച്ചതായി ഫീൽഡ് പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. Media one, Muscat.